Pandikkad Chembrassery കൊറത്തിത്തൊടിയിലെ പൂരാഘോഷവുമായി ബന്ധപ്പെട്ടുണ്ടായ സംഘർഷത്തിൽ ഏഴുപേർ പാണ്ടിക്കാട് പോലീസിന്റെ പിടിയിൽ. വെടിവെപ്പ് സമയത്തുൾപ്പെടെ സംഘർഷത്തിൽ നേരിട്ട് പങ്കെടുത്ത ഏഴുപേരെയാണ് സ്റ്റേഷൻ ഹൗസ് ഓഫീസർ സി പ്രകാശനും സംഘവും അറസ്റ്റ് ചെയ്തത്. അതേസമയം വെടിവെച്ച പ്രതി ഉൾപ്പെടെ നാലു പേർ ഒളിവിലാണ്. വെള്ളിയാഴ്ച രാത്രി പതിനൊന്ന് മണിയോടെയാണ് കൊറത്തിത്തൊടിയിൽ പൂരാഘോഷവുമായി ബന്ധപ്പെട്ട് സംഘർഷം അരങ്ങേറിയത്. ആദ്യം കയ്യാങ്കളിയിലും പിന്നീട് കല്ലേറിലും നടന്ന സംഘർഷം എയർഗൺ ഉപയോഗിച്ചുള്ള വെടിവെപ്പിലാണ് കലാശിച്ചത്. വെടിയേറ്റ ചെമ്പ്രശ്ശേരി ലുക്മാൻ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. സംഘർഷത്തിൽ നേരിട്ട് പങ്കെടുത്ത കൊടശ്ശേരി സ്വദേശികളായ തോരൻ സുനീർ, ആനക്കോട്ടിൽ വിജു, തോട്ടുങ്ങൽ അരുൺ പ്രസാദ്, ചുള്ളിക്കുളവൻ ഷംനാൻ, മാനീരിപ്പറമ്പൻ ബൈജു, കാരക്കോടൻ സനൂപ്, ആനക്കോട്ടിൽ സുമിത് എന്നിവരെയാണ് പാണ്ടിക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. രണ്ടാഴ്ച മുൻപ് പുളിവെട്ടിക്കാവ് ക്ഷേത്രത്തിൽ നടന്ന പൂരാഘോഷത്തിൽ കൊടശ്ശേരിക്കാരും ചെമ്പ്രശ്ശേരി ഈസ്റ്റുകാരും തമ്മിൽ ചെറിയ സംഘർഷമുണ്ടായിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് കൊറത്തിത്തൊടിയിൽ അരങ്ങേറിയത്. എയർഗൺ ഉപയോഗിച്ച പ്രതി ഉൾപ്പെടെ നാലുപേർ ഒളിവിലാണ്. ഇവർക്കായുള്ള അന്വേഷണം ഊർജിതമാക്കിയതായി പോലീസ് അറിയിച്ചു. Perinthalmanna D Y S P A Premjith, station house officer C Prakashan, A S I Unnikrishnan, ഉദ്യോഗസ്ഥരായ ഷമീർ, രജീഷ്, അനിത, സജീർ, റാഷിദ്, ഷാജഹാൻ, ഷൈജു, ശശികുമാർ തുടങ്ങിയവർ അടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്.
Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.